പറയ ജനവിഭാഗത്തിന്റെ കഥ പറയുന്ന പ്രദീപൻ പാമ്പിരിക്കുന്ന് രചിച്ച നോവലാണ് എരി. പഴയ മലബാറിലെ കുറുമ്പ്രനാട് താലൂക്കിൽ ഉൾപ്പെടുന്ന പറയനാർപുരമെന്ന ദേശമാണ് നോവലിലെ ഭൂമിക. ഇതുകൂടാതെ പന്നിയൂർ, പയ്യോളി, അഞ്ചാം പീടിക, പാമ്പിരിക്കുന്ന്, പൈങ്കുളം, അരിക്കുളം തുടങ്ങിയ പ്രദേശങ്ങളും നോവലിൽ കടന്നു വരുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലും 20-ാം ശതകത്തിലെ ആദ്യ പാദത്തിലും കുറുമ്പ്രനാട്ടിൽ നടന്ന ജാതിക്കെതിരായുള്ള നവോത്ഥാന ശ്രമങ്ങൾ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ മണ്ഡലമാണ് നോവലിന്റെ പശ്ചാത്തലം. മലബാറിലെ പറയ സമുദായത്തിൽപ്പെട്ട അടിമജാതിക്കാരുടെ ആത്മവീര്യമുണർത്താൻ ഈ നോവലിന് സാധിച്ചിട്ടുണ്ട്. നോവലിന്റെ തുടക്കം ഇങ്ങനെയാണ്. പറയനെരി ഒരത്ഭുതം തന്നെയായിരുന്നു. അയാളെക്കുറിച്ച് ആദ്യം കേട്ട ഐതിഹ്യം ഇങ്ങനെ എന്ന് പറഞ്ഞാണ് നോവൽ ആരംഭിക്കുന്നത്. കണ്ണൂരിലെ മില്ലിൽ തുണി കൊടുത്ത് രാത്രി 12 മണിയോടെ തിരിച്ചു വരികയായിരുന്നു ചാലിയൻ രാമൻ. രാമനും എരിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് നാട്ടുവാമൊഴിയിലൂടെ പ്രചരിക്കുന്ന പ്രസ്തുത ഐതിഹ്യം. ചൂട്ടില്ലാത്ത ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ ചാലിയൻ രാമന് തന്റെ സഞ്ചിയിലെ ഡപ്പിയിൽ നിന്നും എന്തോ മരുന്നെടുത്ത് രാമന്റെ കണ്ണിൽ പുരട്ടി വെളിച്ചം കാട്ടുന്നുണ്ട് എരി. അതിനാൽ തന്നെയാവണം എരി അത്ഭുതം തന്നെയാണ് എന്ന് നോവലിസ്റ്റ് പറയുന്നത്. ഇപ്രകാരമുള്ള എരിയുടെ ജീവിതവും സംസ്കാരവും ഒരു ഗവേഷണ വിദ്യാർത്ഥി തേടിപ്പോകുന്നു. തുടർന്നുള്ള ഭാഗങ്ങളിൽ ഉപകഥകളിലൂടെ എരിയുടെ സ്വത്വത്തെ നിർവചിക്കുന്നു. പെരുവനം പാപ്പർ എന്ന പോക്കിരിയുമായുള്ള ബന്ധമാണ് അവയിലെ ആദ്യ ഉപകഥ. കുന്നുമ്മൽ ജാനുവും ചാപ്പൻ കോമരവുമായുള്ള അനശ്വരമായ പ്രണയവും പ്രാന്തത്തി കുട്ടൂലിയുടെ ഉന്മാദ സഞ്ചാരങ്ങളും മാതയുടെ അവിഹിതമായ ലൈംഗിക കാമനകളും മാതയും മമ്മദും തമ്മിലുള്ള ബന്ധം തുടങ്ങി നിരവധി ഉപാഖ്യാനത്തിലൂടെ എരിയുടെ സ്വത്വത്തെ നോവലിസ്റ്റ് ആവിഷ്കരിക്കുന്നു. പണ്ഡിറ്റ് രാമപ്പണിക്കർ തന്റെ ഗ്രന്ഥശാലയിൽ സൂക്ഷിച്ചു വച്ച തെയ്യോൻ പാടിയ പറയോല കണ്ടെത്തുന്നതിലൂടെ ഇരുട്ടിൽ മറഞ്ഞുകിടന്ന എരിയുടെ ജീവിതം തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. തെയ്യോൻ പറയന്റെ ദാമ്പത്യ ജീവിത കഥയാണ് പറയോല എന്നിരിക്കലും എരിയെ സംബന്ധിച്ച നിരവധിയായ സൂചനകളിലേക്ക് പറയോല വെളിച്ചം വീശുന്നുണ്ട്. തെയ്യോൻ പറയന്റെ ഭാര്യ പഞ്ചമിയുടെ കൊലപാതകവും അതിനെ സംബന്ധിച്ച് അമ്പട്ടൻ രാമൂട്ടിയും ഓസാന്ത്രവും നടത്തുന്ന ചർച്ചയിലേക്ക് നോവൽ വഴിമാറുന്നു. കാളിപ്പറയാൻ എന്ന വ്യക്തിയും ഗവേഷകനും തമ്മിലെ കൂടിക്കാഴ്ച, ലണ്ടനിലെ സുഹൃത്ത് കൊടുത്തുവിട്ട രേഖകളുടെ പരിശോധന, ഭ്രാന്തൻ രാമന്റെയും ഗംഗാധരന്റെയും കഥ, രാവുണ്ണി മേനോന്റെ കുറുമ്പനാട് രേഖകൾ പരിശോധിക്കുന്ന ഗവേഷകൻ തുടങ്ങിയ ഉപകഥകൾ എരിയുടെ സ്വത്വത്തെ കുറെ കൂടി അനാവരണം ചെയ്യുന്നു നോവലിൽ.